ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 499-ന്റെ abaya gown ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പുതിയ പ്രിൻറ്റും വന്നിട്ടുണ്ട്. നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ ഒരു ഐറ്റം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം പുതിയ പ്രിൻറ്റ് വന്നത് കാണിക്കാം. അപ്പോൾ പ്രൈസ് വരുന്നത് 499 ആണ് കേട്ടോ. ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു ഇഞ്ച് 2 ഇഞ്ചൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ചെസ്റ്റിലായാലും ലെങ്ത്തിലായാലും ഒക്കെ ഒരു അര ഇഞ്ച് അങ്ങനെയൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ മെഷർ ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈസൊക്കെ നോക്കി കറക്റ്റ് ആക്കിയിട്ട് മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. സ്മോക്കി സ്ലീവാണ് ഇത് വരുന്നത്. ഫുള്ള് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് സോൾഡായി പോകും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്ന ഐറ്റം എല്ലാം സോൾഡായി, ഇനി ഒരു പീസ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. വെറുതെ ഒരു എൻക്വയറി ഇടരുത് കേട്ടോ. നിങ്ങൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നവർ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. വെറുതെ ഒരു വീഡിയോ എടുക്കരുത്. കറക്റ്റ് വീഡിയോ എന്താ പറയുക, പാഴ്സൽ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കുക. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യാം. എന്നാലാണ് നമുക്ക് അതിനൊരു സൊല്യൂഷൻ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പോൾ നിങ്ങൾ വെറുതെ പൊട്ടിച്ചതിന് ശേഷം ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരരുത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. നമ്മളടുത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കും. അതിന് മസ്റ്റായിട്ടും നമുക്ക് ഓപ്പൺ വീഡിയോ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് ഓപ്പൺ വീഡിയോയുടെ കാര്യം. ഓപ്പൺ വീഡിയോ ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതൊരു പുതിയ പ്രിൻ്റാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല പ്രിൻറ്റുമാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. സ്ലീവ് വരുന്നത് സ്മോക്കി സ്ലീവാണ്. കോളർ ടൈപ്പാണ് വരുന്നത്. ഒരു ബെൽറ്റും കൂടെ ഉണ്ട് കേട്ടോ.
സൈസ് XXL, ചെസ്റ്റും ലെങ്ത്തൊക്കെ ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. വിത്ത് ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. ഇതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞതാണ്, ഞാൻ ഒന്നും കൂടെ പറയാം. നമ്മളടുത്ത് വീണ്ടും വീണ്ടും ഡൗട്ട് ചോദിക്കണോണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ അത്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഒരു ഗ്രേ ഷെയ്ഡ് ബ്ലാക്കും ഒക്കെ കൂടി കലർന്നിട്ടുള്ളൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. DTDC ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. DTDC ആകുമ്പോൾ നിങ്ങൾക്കൊരു 3 to 4 ഡേയ്സിൻ്റെ ഉള്ളിൽ പ്രോഡക്റ്റ് കിട്ടും. അത് നിങ്ങൾ DTDC ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ ഒരു 7 ഡേയ്സ് 10 ഡേയ്സൊക്കെ എടുക്കും കിട്ടാനായിട്ട്. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മളിവിടുന്ന് അയക്കുക കേട്ടോ. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റീൻ്റെ കാര്യത്തിലൊരു പേടിയും വേണ്ട, എല്ലാം പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ. പ്രൈസ് കുറവാണെന്ന് കരുതിയിട്ട് ലോക്കൽ പ്രൊഡക്ട്സ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യാം. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. ഞാൻ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ അഡ്രസ്സ് മാത്രം ഇട്ടിട്ട് പോവുകയാണ്. പേയ്മെൻറ്റ് ഇട്ടാലേ നമുക്ക് കൺഫർമേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. അതുപോലെ എടുത്ത് വെച്ചിട്ട് നമുക്ക് പണി കിട്ടിയോണ്ടാണ് നമ്മൾ പറയണത് ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ഒരുപാട് കളക്ഷൻസ്, പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. 399-ൻ്റെയും അതുപോലെ 590-ൻ്റെ റോംബർ, 399-ൻ്റെ ഒരു കോട്ട് സെറ്റും കൂടെ പ്രാവശ്യം നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇടാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നതിലുണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. ഇത് മാത്രമേ ബാക്കിയുള്ളൂ. ഇത് നമ്മളടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് നമുക്ക് പണി കിട്ടിയ സാധനമാണ് കേട്ടോ അത്. നെക്സ്റ്റ് വേറൊരു പ്രിൻറ്റിലാണ് കേട്ടോ കാണിക്കുന്നത്. ഓഫ് വൈറ്റിലാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇതിന് മുന്നേ നമ്മൾ ഈ പ്രിൻറ്റിൽ കോഡ് സെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു 499-ൻ്റെ. അതൊക്കെ പെട്ടെന്ന് സോൾഡായി പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക കേട്ടോ.
അപ്പോൾ ഒരു ലാവൻഡർ ഷെയ്ഡാണിത് വരുന്നത് കേട്ടോ. സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്ക് റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ റീസെല്ലേഴ്സിൻ്റെ ഗ്രൂപ്പുണ്ട്, അതിൽ ആഡ് ചെയ്യും. പിന്നെ റീസെല്ലിങ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളക്ഷൻസാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. വീണ്ടും വീണ്ടും പറയണ ഓപ്പൺ വീഡിയോയുടെ കാര്യം, ഞങ്ങൾ വീഡിയോ മുഴുവനായി കേൾക്കാണ്ട് ഓപ്പൺ വീഡിയോയുടെ കാര്യം കേൾക്കാണ്ടാണ്. ചില ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ വീഡിയോ ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് ഓപ്പൺ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം എല്ലാവരും ഒന്നുകൂടെ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് അതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറയുന്നതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സോറി, ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് നമ്മൾ ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓപ്പൺ വീഡിയോയുടെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ റൂൾസൊന്നും മറക്കരുത്, ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും എടുക്കണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗീവ് അവയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഒരു 2-3 ഡേയ്സിന് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ അപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം.